ഹയർ സെക്കൻഡറി പരീക്ഷകൾ നടത്താനുള്ള സാമ്പത്തിക ബാധ്യത സ്കൂളുകൾ ഏറ്റെടുക്കണമെന്ന ഉത്തരവിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. കോഴിക്കോട് നഗരത്തിലൂടെ പിച്ചയെടുത്ത് KSU പ്രവർത്തകർ വിദ്യാഭ്യാസ വകുപ്പിനോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി. അത് സിനോജ് തോമസ് കണ്ടിരുന്നു, അതുകൂടിയൊന്ന് കാണാം.
Hello mister Sivankutty, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പരീക്ഷ നടത്താൻ പണമില്ല, പരീക്ഷ നടത്താൻ പണമില്ല, സർക്കാരിന് പണമില്ല.
പരീക്ഷാ നടത്തിപ്പിനുള്ള ചെലവ് സ്കൂളുകൾ തന്നെ ഏറ്റെടുക്കണമെന്ന ഉത്തരവിനെതിരെയാണ് പ്രതിഷേധം. KSU Kozhikode ജില്ലാ കമ്മിറ്റിയാണ് സമരം നടത്തിയത്. DD ഓഫീസിൻ്റെ മുൻപിൽ നിന്ന് ആരംഭിച്ച സമരം മിഠായിത്തെരുവ് വഴി മുന്നോട്ട് നീങ്ങി. വലിയ സ്വീകരണം സമരത്തിന് കിട്ടി. ഇവരുടെ ഈ പാത്രത്തിൽ തന്നെ കാണാം പൈസ 10ൻ്റെ 20ൻ്റെ ഒക്കെ തന്നെ നോട്ടുകളുണ്ട്. വലിയ രീതിയിൽ ഒരു സ്വീകരണം ഈ സമരത്തിന് ലഭിച്ചിരുന്നു. എങ്ങനെയുണ്ട് ജനങ്ങളുടെ പ്രതികരണം?
ജനങ്ങൾ ഈ സമരത്തോട് വലിയ അനുഭാവപൂർണ്ണമായിട്ടാണ് പ്രതികരിക്കുന്നത്. കാരണം അവരുടെ ജീവിത കാലഘട്ടത്തിൽ അവർ കേട്ടിട്ടില്ലാത്ത കാര്യമാണ് കേരളത്തിലെ ഹയർ സെക്കൻഡറി എക്സാമുകൾ നടത്താൻ, +1 +2 ഇംപ്രൂവ്മെൻറ്റ് സേ എക്സാമുകൾ നടത്താൻ സ്കൂളുകൾ സ്വന്തം നിലയിൽ പണം കണ്ടെത്തണമെന്നിട്ടുള്ളത്. കാരണം വിദ്യാർത്ഥികളിൽ നിന്ന് പൊതുപരീക്ഷ നടത്താൻ വേണ്ടി സർക്കാർ പണം പിരിക്കുന്നുണ്ട്. ആ പണം സർക്കാരിൻ്റെ പരീക്ഷ നടത്തിപ്പിനുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഹെഡ് ഓഫ് അക്കൗണ്ടിലുണ്ട്. ആ ഹെഡ് ഓഫ് അക്കൗണ്ട് കാലിയാണെങ്കിൽ അതിൽ വലിയ അഴിമതി ഉണ്ടായിട്ടുണ്ട്. വീണ്ടും സ്കൂളുകളാണ് ഇത് പണം കണ്ടെത്തേണ്ടത് എങ്കിൽ അത് വിദ്യാർത്ഥികളോടുള്ള വെല്ലുവിളിയാണ്. അത് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള ശ്രമങ്ങൾക്ക് സർക്കാർ കൂട്ടുനിൽക്കുകയാണ്. ഇത് ആദ്യത്തെ സംഭവമല്ല. ഒന്ന്, ഇത് പരീക്ഷ നടത്തിപ്പിന് വേണ്ടിയുള്ള പണം അനുവദിക്കുന്നില്ല. രണ്ട്, പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിനുള്ള ശ്രമമാണ് ചോദ്യപേപ്പർ ചോർന്നു എന്ന് പറഞ്ഞു. ചോദ്യപേപ്പർ സൈലം ഉൾപ്പെടെ MS solution ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ചോർന്നു. വൻകിട സ്ഥാപനങ്ങളിലേക്ക് അന്വേഷണം പോകുമെന്ന ഘട്ടമായപ്പോൾ ചോദ്യപേപ്പർ ചോർന്നു എന്ന് സ്ഥിരീകരിച്ച, അത് രാജ്യദ്രോഹ കുറ്റമാണ് എന്ന് സ്ഥിരീകരിച്ച വിദ്യാഭ്യാസ മന്ത്രി മലക്കം പറഞ്ഞു പരീക്ഷാ പേപ്പർ ചോർന്നാൽ എന്ത്? അങ്ങനെ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുക.
ഈ പിരിച്ചെടുക്കുന്ന പണം എന്താണ് ചെയ്യാൻ പോകുന്നത്?
പിച്ചയെടുത്തായാൽ പോലും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം. ഇത് വിദ്യാഭ്യാസ മന്ത്രിക്ക് മണി ഓർഡർ അയക്കും. കോഴിക്കോട്ടുകാരുടെ പ്രതിഷേധം വിദ്യാഭ്യാസ മന്ത്രിക്ക് മണി ഓർഡറായി അയച്ചുകൊണ്ട് KSU പ്രതിഷേധം വലിയ രീതിയിൽ കൊണ്ടുപോകും.
ഏതായാലും സമരം വ്യാപിപ്പിക്കുമെന്നാണ് പറയുന്നത്. 14 ജില്ലകളിലും KSUവിൻ്റെ സമരം സമാനമായ രീതിയിലുണ്ടാവും. പിരിച്ചെടുക്കുന്ന പണം വിദ്യാഭ്യാസ മന്ത്രിക്ക് തന്നെ പരീക്ഷ നടത്താൻ വേണ്ടി മണിയോർഡറായി അയച്ചു നൽകുമെന്നാണ് KSU അറിയിച്ചിരിക്കുന്നത്. കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം റിപ്പോർട്ടർ സിനോജ് തോമസ്, ന്യൂ റിപ്പോർട്ടർ.